ഗൈസ് നമസ്കാരം. എന്തുകൊണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. ഇതിൽ ചെറിയ കാര്യം, ഇന്നലത്തെ വീഡിയോസിൽ കുറച്ച് കമന്റ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലത്തെ വീഡിയോസിൽ നിന്റെ ഭാര്യയെ പറ്റിയ പറഞ്ഞ
ഒരു തമ്മിലുണ്ടായിരുന്നു പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട്.
ആ, അത് കുറച്ച് ഓവറായി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഏ അത്.
എല്ലാവർക്കും നമസ്കാരം. മല്ലു ഫാമിലിയിലെ സുജിനും പൊന്നൂസും ഡിവോഴ്സായി, അല്ലെങ്കിൽ ഡിവോഴ്സിന്റെ ആ ഒരു പ്രോസസ്സിലോട്ട് നടക്കുന്നു എന്നുള്ളൊരു ന്യൂസ് എല്ലാവരും കണ്ടു കാണും. ഞാൻ ഈ കാര്യം കുറച്ച് നാളുകൾക്ക് മുന്നേ അറിഞ്ഞു. കുറച്ച് ദിവസം മുന്നേ തന്നെ ഇങ്ങനെ ഒരു ഇഷ്യൂസ് നടക്കുന്നുണ്ടെന്നും അവർ തമ്മിൽ വേർപിരിയാനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പബ്ലിക്കലി വന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തില്ല, നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ അവരിന്ന് പബ്ലിക്കലി വന്ന് അതിനുള്ള ഹിന്റുകൾ ഇട്ട് തരുന്ന സമയത്ത് നമുക്കറിയാവുന്ന കാര്യങ്ങളും കൂടി നമ്മൾ വ്യക്തമായിട്ട് പറയും, എന്താണ് അവരുടെ ലൈഫിൽ സംഭവിച്ചതെന്നും നമുക്ക് അറിയാന്നുള്ള നമ്മൾ അറിഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കിവിടെ ഇന്ന് കൂടാം. അത് തന്നെയാണ് പറയാനുള്ളത്. ഒരാൾ ഡിവോഴ്സ് ആവുക എന്ന് പറയുന്നത് അങ്ങനെ വലിയ മോശം കാര്യമൊന്നും ഞാൻ പറയത്തില്ല. പരസ്പര ഇഷ്ടം നഷ്ടപ്പെട്ട് പരസ്പര ഇഷ്ടത്തോടെ ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഡിവോഴ്സ്. പക്ഷെ ഇവിടെ സുജിന്റെ ഭാഗത്താണോ പൊന്നൂസിന്റെ ഭാഗത്താണോ തെറ്റ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ നിൽക്കുന്നു. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. അപ്പൊ ഇവിടെ നമുക്ക് ഓരോന്നും ഓരോന്നും പരിശോധിക്കാം. പണ്ട് കുറച്ച് വർഷം ബാക്കിലോട്ട് പോവുകയാണെങ്കിൽ സ്വന്തം ഭാര്യയ്ക്ക് അവിഹിതം എന്ന് പറഞ്ഞും കൊണ്ടും അല്ലാണ്ട് പല രീതിയിൽ സ്വന്തം ഭാര്യ വീട്ടിൽ ഒളിപ്പിച്ചിരുത്തിയിട്ടും ഒക്കെ കണ്ടന്റുകൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മോനാണ് ഈ സുജിൻ എന്ന് പറയുന്നത്. ഫേക്ക് കണ്ടന്റുകൾ ഉണ്ടാക്കിയിട്ടുള്ള, അതായത് സ്വന്തം ഭാര്യ ഒളിപ്പിച്ച് വീട്ടിൽ ഇരുത്തു നിന്നിട്ട് സ്വന്തം ഭാര്യ പിരിഞ്ഞു പോയി, വേറെ പിരിഞ്ഞു പോയി, വടി വഴക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പുറത്ത് ഭാര്യ പോയിട്ട് വേറെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. അങ്ങനെ ഇങ്ങനെ കുറേ നാടകങ്ങളൊക്കെ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും ഇത് കാണുന്ന സമയത്ത് ആൾക്കാർക്കൊരു ഡൗട്ട്, ഇവരൊരു നാടകമാണോ, ഇവര് ഉടായിപ്പാണോ എന്നൊക്കെയുള്ള ഡൗട്ടുകൾ ആൾക്കാർക്ക് ഉണ്ട്. ഇവരന്നത്തെ പോലെ ഇങ്ങനെ കാണിക്കുന്നതാണോ, ഇനി റീച്ചിന് വേണ്ടിയിട്ട് ഉള്ള കോപ്രായങ്ങളാണോ? കാരണം ഒരു സമയത്ത് റീച്ചില്ലാതെ ആവുമ്പോഴാണ് ഇതുപോലത്തെ എന്തെങ്കിലും ഉടായ്പ പരിപാടികളും കാണിച്ചുകൊണ്ട് ഈ സുജിനും പൊന്നൂസും ഒക്കെ രംഗത്ത് വരുന്നത്. അങ്ങനത്തെ ഉള്ളൊരു ഡൗട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ നല്ല ക്ലോസ് സർക്കിളിലെന്ന് അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേർപിരിയുന്നു, അല്ലെങ്കിൽ അവർ തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ളൊരു സെറ്റപ്പാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ഇതെല്ലാം മറികടന്ന് അവർ ഒന്നിക്കുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഒന്നിച്ചാൽ നിങ്ങൾക്ക് നല്ലത്, ഒന്നിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലത്, നമുക്കൊന്നുമില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങളത് കൊണ്ട് ഇട്ട സ്ഥിതിക്ക് ഞങ്ങളെ പോലുള്ളവർ കണ്ട കാര്യങ്ങൾ എടുത്തു വെച്ച് അങ്ങ് പറയും, ഞങ്ങൾ അറിഞ്ഞ കാര്യങ്ങളും അങ്ങ് പറയും, അത്രേ ഉള്ളൂ. ഞാൻ ആ നേരത്തെ അറിഞ്ഞതായി ഈ കേസ്. പിന്നെ നമ്മൾ തൊടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ല, പറഞ്ഞ അവർ സോഷ്യൽ മീഡിയ എന്ന് പറയട്ടെ, പറഞ്ഞതിന് ശേഷം നമുക്ക് അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കണം. അപ്പോൾ എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? ആദ്യം ഈ പൊന്നൂസിന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഞാനൊന്ന് കൊടുക്കാം. നിതാ സതീശൻ എന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ പേരിട്ടിട്ടുള്ള. ഓക്കെ, അങ്ങനെ കഥയുടെ അവസാന ഭാഗം എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഇംഗ്ലീഷിലും കുറെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, ഞാനൊന്ന് വായിക്കാം. ഇംഗ്ലീഷിൽ ഹാ, നിങ്ങൾ അർത്ഥം ഊഹിച്ചെടുത്തു, ഞാൻ വായിച്ചു പറഞ്ഞില്ല, എനിക്ക് വായിക്കാനല്ലേ അറിയാവൂ, എഴുതാൻ അറിയില്ലല്ലോ. We have been receiving many messages asking about our relationship, and after staying silent for a long time, I feel it's time to speak from the heart. Yes, we have been separated for the past few months, and after many tears, long thoughts and quiet battles within ourselves, we have decided to move forward with a legal divorce. അതായത് ലീഗലി അവർ ഡിവോഴ്സിന് വേണ്ടിയിട്ടുള്ള മൂവ്മെന്റുകൾ നടത്തി തുടങ്ങി എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. പക്ഷെ എന്തിനാണ് എന്തിനാണ് ഇവർ വേർപിരിയുന്നത് എന്നുള്ളൊരു ചോദ്യം ഇവിടെ ദുരൂഹതയിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സത്യത്തിൽ സുജിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടി തരിച്ചു പോകും. എന്തായാലും നമുക്ക് നോക്കാം, അതിനു മുന്നേ ബാക്കി വായിക്കാം. This was never a decision made in anger. It was made with a heavy hearts, mutual understanding and the painful realization that sometimes love alone is not enough to keep two people together. There was once a beautiful story filled with um, laughter, uh, dreams, and uh, shared moments that meant everything to us. But life doesn't always follow the ending we once uh, imagined. Uh, instead of holding on to a chapter that was slowly losing its happiness, we choose to let uh, go with dignity, choosing peace over pain and healing over uh, pretending. Uh, today we, uh, we are walking separate paths. രണ്ടുപേരും രണ്ട് പാത്തിലോട്ട് പോയെന്നാണ് കേട്ടോ. Quietly, respectfully and with the hope of finding calm within our uh, own life. I sincerely request everyone to understand our situation and to uh, please stop asking if we uh, will be together again, because this chapter has truly ended and you will not see us together anymore. This will be my first and last explanation regarding our relationship. I kindly ask you all to respect our privacy and allow us the silence we need to heal. And the Sujin Ponnu story, once full of love, smile and countless memories, uh, has now faded into a quiet goodbye. Some stories don't end with a loud uh, ending. They end softly, leaving behind the strength and the memories that will mm, forever stay in the heart എന്നൊക്കെ ഹാർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വിഷമത്തോടെ പൊന്നൂസ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവർ രണ്ടുപേരും പ്രണയിച്ച് വിവാഹം കഴിച്ച രണ്ടുപേരാണ്. വീട്ടുകാരെയൊക്കെ ധിക്കരിച്ച് ഇറങ്ങിപ്പോയ അങ്ങനത്തെയൊക്കെ രീതിയിലുള്ള സെറ്റപ്പൊക്കെയാണ്. അവർ പ്രേമിച്ച് കല്യാണം കഴിച്ച രണ്ടുപേരാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും ഒരു ഓട്ടോ ഡ്രൈവറായിരുന്ന സുജിൻ, ഒരു ഓട്ടോ ഡ്രൈവർക്ക് എത്ര ശമ്പളം കാണുമെന്നും എങ്ങനെയായിരിക്കും അവരുടെ ജീവിത രീതി എന്നൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ അതിൽ നിന്നും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഫാമിലി വ്ളോഗായി അതിൽ കുറെ ഉടായ്പകൾ കാണിച്ച് വളർത്തിയെടുത്ത് അതിൽ നിന്ന് ഒരുപാട് പൈസ ഉണ്ടാക്കി, ലക്ഷങ്ങൾ കോടികൾ ഉണ്ടാക്കി. പിന്നെ B M W, Fortuner, Innova, Fortuner അല്ലെന്ന് തോന്നുന്നു, ഇന്നോവ ഏതൊക്കെയോ വണ്ടികളൊക്കെ എടുത്ത് വലിയ സെറ്റപ്പിലായി ബിസിനസ്സൊക്കെ മൂവായി വേറെ ലെവൽ കോടീശ്വരനായി മാറി. ഇതിൻ്റെ ഇടയിൽ നാട്ടുകാരെ പറ്റിക്കുന്ന കുറെ ബെറ്റിംഗ് ഗാംബ്ലിംഗ് ഒക്കെ പ്രൊമോട്ട് ചെയ്ത് അതിൽ നാട്ടുകാരെ മുഞ്ചിച്ച് അങ്ങനെ കുറേ രീതിയിൽ നല്ലപോലെ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് സുജിൻ.
അങ്ങനെ അടിപൊളിയായിട്ട് അവരുടെ ജീവിതം പോയി. പക്ഷേ അവര് സത്യത്തിൽ അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടും. ഞാൻ ഒട്ടുമിക്ക കാര്യങ്ങൾ അറിഞ്ഞതാണ്. പിന്നെ അവര് വന്ന് പറയാത്തത് കൊണ്ടാണ് ഞാൻ പൊളിച്ചടുക്കിയെല്ലാം പറയാത്തത്. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ സർക്കിളിലുള്ള ആൾക്കാർ തന്നെയാണ് നമ്മളെയൊക്കെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് പറയുന്നത്. അവരെയൊക്കെ കൂടെ ഉള്ള ആൾക്കാർ തന്നെ നമ്മളടുത്ത് പറയും. പിന്നെ നമ്മൾ കേട്ടിട്ട് ഓക്കെ ആ എന്നുള്ള സെറ്റപ്പിൽ അതങ്ങ് വിടും. അതങ്ങനെ അങ്ങ് വിട്ട് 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 പോയതാണ്. ഓക്കെ, എന്തായാലും സുജിൻ ആൻഡ് പൊന്നൂസ് രണ്ടുപേരും വേർപിരിഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും നല്ലൊരു കാര്യമല്ല അവരുടെ ജീവിതത്തിനെ സംബന്ധിച്ചിട്ട്, അതൊരിക്കലും നല്ലൊരു കാര്യമല്ല. പ്രത്യേകിച്ച് രണ്ടുപേരും പ്രേമിച്ച് കല്യാണമൊക്കെ കഴിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു തീരുമാനം, ഡിസിഷൻ എന്തോ ആവാം. അതിപ്പോ പ്രേമിച്ച് കല്യാണം കഴിച്ചാലും അറേഞ്ച് മാരേജ് ആയാലും ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവർക്കുള്ളത് തന്നെയാണ്. അവർക്ക് ഒന്നിച്ചു പോകാൻ പറ്റിയില്ലെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ ഈ ഫാമിലി വ്ളോഗേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് പബ്ലിക്കിനോട് പറയേണ്ടി വരും. കാരണം നാളെ നിങ്ങൾ ഒന്നിച്ച് കണ്ടില്ലെങ്കിൽ, നിങ്ങൾ ഒന്നിച്ചില്ലെങ്കിൽ ജനങ്ങൾ ഈ പറഞ്ഞതുപോലെ ചോദ്യങ്ങൾ ചോദിക്കും. എവിടെ എന്തുപറ്റി പൊന്നൂസിനെ കുഞ്ചൂസിനെ ഒന്നും ഒരുമിച്ച് കാണാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാട്ടുകാർ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങും. അതേ തുടർന്നിട്ട് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഉത്തരം നൽകേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് പോകും. പിന്നെ അത് നൈസായിട്ട് ഹാൻഡിൽ ചെയ്യുന്നതാണ് നിങ്ങളുടെ മിടുക്ക്. ഈ പറഞ്ഞ പോലെ പൊന്നൂസിന്റെ ഈ പോസ്റ്റ് നൈസായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. മറിച്ച് ഇതിന് എക്സ്പ്ലനേഷൻ ഇവിടെ നിന്നിട്ട് അവിടെ നിന്നിട്ട് അങ്ങന്ന് അടിച്ച് ഇങ്ങന്ന് അടിച്ച് തിരിച്ചടിച്ച് മറിച്ചടിച്ച് ഗുണിച്ചടിച്ച് പരസ്പരം ചെളിവാരി അടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അടിച്ചുകൊണ്ടിരിക്കാമെന്നതേ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. എന്തായാലും പൊന്നൂസ് നൈസായിട്ടാണ് ഈ വിഷയം ഹാൻഡിൽ ചെയ്ത പോലെ തോന്നുന്നു. ഇനി റീച്ചിന് വേണ്ടിയിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ട് അപ്പുറത്തെ ചാനലിലെ പേര് ഇവനെ കുറേ കുറ്റം പറയും, ഇവൻ ഇപ്പുറത്ത് നിന്ന് കുറേ കുറ്റം പറയും, ലക്ഷങ്ങൾ രണ്ടുപേരും ഉണ്ടാക്കും. ഇതിൻ്റെ ഇടയിൽ നാട്ടുകാർ വിഡ്ഢികളാണ്. അങ്ങനെ പരിപാടിയൊന്നും ചെയ്യാതിരുന്നാൽ കൊള്ളാം. ഇതിൽ രണ്ടുപേരും മ്യൂച്വലി എടുത്തിട്ടുള്ളൊരു തീരുമാനം എന്നാണ് പൊന്നൂസ് ഈ പോസ്റ്റിലൂടെ പറയുന്നത്. ഇനി വേറൊരു പോസ്റ്റ് കൊടുക്കാം. അങ്ങനെ ആ ബന്ധം വളരെ മനോഹരമായി തന്നെ അവസാനിച്ചു. അതെ, വളരെ മനോഹരമായിട്ട് ആ ബന്ധം അവസാനിച്ചിരിക്കുന്നു. It's it's ended but you are my favourite chapter എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ബന്ധം അവസാനിച്ചു, പക്ഷെ നീയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ചാപ്റ്റർ എന്ന് പറയുന്നു. അതായത് ഇഷ്ടത്തോടു കൂടി, എന്നാൽ തനിക്കിനി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ സുജിന്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അതെന്താണെന്ന് എനിക്കറിയാം എനിക്കറിയാം ഞാൻ പറയുന്നില്ല. ഓക്കെ, അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയതാണ് ഇരുവരും. അതേ തുടർന്നിട്ടാണ് രണ്ടുപേരും വേർപിരിഞ്ഞത്. എന്നാൽ പൊന്നൂസിന് സുജിനെ ഇഷ്ടമാണ്, തൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ചാപ്റ്റർ എന്ന് പറയുകയും എന്നാൽ ഇനി ആ സുജിനെ വേണ്ട എന്നും പൊന്നൂസ് തീരുമാനിക്കുകയാണ്. അപ്പോൾ അതിന് മാത്രം ഒരു തെറ്റ് ഈ സുജിന്റെ ഭാഗത്ത് നിന്ന് പൊന്നൂസിന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരിക്കലും ഇനി തിരിച്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പൊന്നൂസ് സുജിനെ മാറ്റിക്കളയുന്നത്. ഇവിടെ ഒരുപാട് വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ സുജിനെയും പൊന്നൂസിനെയൊക്കെ. ഞാൻ ഇന്നേ വരെ ഇവരെ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടില്ല, നല്ലത് പറഞ്ഞിട്ടില്ല. കാരണം നല്ലത് പറയാനായിട്ട് എനിക്ക് ഇന്നേ വരെ ഒരു കണ്ടന്റ് ഇവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ എനിക്കിവരെ രണ്ടുപേരും ഒന്നും പറയാനും തോന്നുന്നില്ല. രണ്ടുപേരും രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്കുകളുണ്ട്. അതിലേറ്റവും കൂടുതൽ സുജിന്റെ ഭാഗത്ത് മിസ്റ്റേക്കുകളുണ്ട്. എന്താണ് മിസ്റ്റേക്ക് എന്ന് അവർക്ക് തന്നെ അറിയാം. ഒരിക്കലും പൊന്നൂസിന് പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ് സുജിൻ പൊന്നൂസിനോട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നീയാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല ചാപ്റ്റർ എന്നും പറയുന്നുണ്ട്, എന്നാൽ ഇനി അങ്ങോട്ട് നീ വേണ്ട, എൻ്റെ ആയെന്നും പറയുന്നുണ്ട്. അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി വേറൊരു പോസ്റ്റ് ഞാൻ കൊടുക്കാം. ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഷപ്ന മുത്തു എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് ടൈപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ ഫുള്ളൊന്ന് വായിക്കാം. പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധയ്ക്ക്, ആ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ സ്നേഹിക്കപ്പെട്ടിരുന്ന പൊന്നൂസ് നിതാ സുജിൻ, സുജിനും സുജിൻ കൃഷ്ണ ഔദ്യോഗികമായി വേർപിരിയുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇരുവരും വേർപിരിഞ്ഞ ആണ് താമസിച്ചിരുന്നത്. ഇപ്പോൾ നിയമപരമായി വിവാഹമോചന നടപടികളുമായി മുന്നോട്ടു പോകാൻ ഇരുവരും തീരുമാനിച്ചിരിക്കുകയാണ്. സുജിൻ പൊന്നൂസ് എന്ന പേരിൽ നിങ്ങൾ ഏറ്റെടുത്ത ആ മനോഹരമായ പ്രണയകഥയ്ക്ക് ഇവിടെ പൂർണ്ണ വിരാമമാകുകയാണ്. ഇത് ദേഷ്യത്തിലോ എടുത്തു ചാടിയോ എടുത്ത തീരുമാനമല്ല. ഒരുപാട് കരഞ്ഞും ചിന്തിച്ചും ഒടുവിൽ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി പരസ്പര സമ്മതത്തോടെ എടുത്ത തീരുമാനമാണ്. ചിലപ്പോൾ നമ്മൾ എത്ര ആഗ്രഹിച്ചാലും ചില ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെന്ന് കഴിഞ്ഞെന്ന് വരില്ല. സ്നേഹം മാത്രം ഒരു ബന്ധം നിലനിർത്താൻ മതിയാകാതെ വരുമ്പോഴാണ് ഇത്തരം കഠിനമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നത്. തങ്ങളുടെ സ്വകാര്യതയെ ദയവായി ഓക്കെ തങ്ങൾ ചിലപ്പോൾ നമ്മൾ എത്ര ആഗ്രഹിച്ചാലും ചില ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെന്ന് കഴിഞ്ഞെന്ന് വരില്ല. സ്നേഹം മാത്രം ഒരു ബന്ധം നിലനിർത്താൻ മതിയാകാതെ വരുമ്പോൾ ഇത്തരം കഠിനമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നത്. തങ്ങളുടെ സ്വകാര്യതയെ ദയവായി മാനിക്കുക. ഇതേക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കരുതെന്ന് അവർ ആഗ്രഹിക്കുന്നു. പഴയ നല്ല ഓർമ്മകളെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് പുതിയൊരു ജീവിതത്തിലേക്ക് ഇരുവരും ചുവട് വയ്ക്കുകയാണ്. അവർക്ക് അതിനുള്ള കരുത്തും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശ്വസി ആശംസിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് ഒരു അവരുടെ ഫ്രണ്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആരോ ഇട്ടിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ഓക്കെ, അതെന്തോ ആവട്ടെ. അപ്പൊ സത്യം പറഞ്ഞാൽ സുജിന്റെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്. അതൊരിക്കലും പൊന്നൂസിന് പൊറുക്കാൻ പറ്റാത്ത തെറ്റുകളാണ് സുജിൻ പൊന്നൂസിനോട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവര് രണ്ടുപേരും മ്യൂച്വലി ഒരു തീരുമാനമെടുത്ത്. പിന്നെ അതുപോലെ തന്നെ പൊന്നൂസിന്റെ ഭാഗത്തും ചെറിയ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അറിയുന്നത്. ഓക്കെ, എത്രത്തോളം സത്യം ഉണ്ടെന്നും അറിയത്തില്ല. അവർ തന്നെ എന്തെങ്കിലും ഒന്ന് മുന്നോട്ട് പറയുകയാണെങ്കിൽ നമുക്ക് നോക്കാം. ഞാൻ ഇപ്പോഴും പറയാം, പറയാതിരുന്നു കഴിഞ്ഞാൽ രണ്ടുപേർക്കും കൊള്ളാം. പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ മൊത്തം അഭിപ്രായം പറയാൻ തുടങ്ങും. പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. ഇനി മുന്നേ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഈ സുജിന്റെയും പൊന്നൂസിന്റെയും ഒക്കെ ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം.
ഒരു തമ്പ്നെയിൽ ഉണ്ടായിരുന്നു പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട്.
ആ അത് കുറച്ച് ഓവറായി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഏ അത് അല്ല, നമ്മള് ഒരു ഹസ്ബൻഡ് ആവുമ്പോ അത് ഒരിക്കലും നമ്മൾ ആരും ഇത് എക്സ്പെക്ട് ചെയ്യുന്നില്ല ഒരാള് സ്വന്തം ഭാര്യയെ പറ്റി ആ, പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട് ഒരു തംബ്നെയിൽ ഇടുന്നുള്ളത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു തംബ്നെയിൽ ഇട്ടു?
അത് ഞാൻ പറയാം, ഞാനിടുന്ന എല്ലാ കമന്റ്സുകളും മറ്റേ അല്ല ഈ തമ്പലീനുകളും കമന്റ്സുകളിൽ നിന്ന് എടുക്കുന്നതാണ്.
ഉം. ഉം.
ആ മറ്റേ ഇതേപോലെ ഓരോ നെഗറ്റീവ് കമന്റ്സ് കമന്റ്സ് ആ കമന്റ്സ് കാണുമ്പോഴൊക്കെ ഇപ്പൊ ഐഡിയ തോന്നുക, ആ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു കമന്റ്സ് എടുത്തിട്ട് ഞാൻ ടൈറ്റിലാക്കിയിട്ട് കൊടുക്കും.
ഉം. ഉം.
പിന്നെ അപ്പുറം ഭയങ്കര ഒരു ദേഷ്യം ഇതൊക്കെയായിരുന്നു. കാരണം ശരിക്കും പിരിയും എന്നുള്ളത് തന്നെയായിരുന്നു, ഉറപ്പായിട്ടും പിരിയിച്ചിട്ട് തന്നെയുള്ള, കാരണം അവിടെ വരെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ ഇപ്പൊ പ്രശ്നം തീർന്നിരിക്കണത് എന്റെ അളിയനും പെങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. കാരണം അളിയനെ അളിയൻ എന്തെങ്കിലും ഇടപെട്ടിട്ടാണ് ആ പ്രശ്നമില്ലാണ്ട് ഇങ്ങനെ ആയി മാറിയത്. അത് പിന്നെ ഇപ്പൊ തോന്നുന്നു അത് ഓവറായി പോയിന്ന്.
ഓക്കെ, ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, എന്തോ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു, ശരിക്കും പ്രശ്നങ്ങളുണ്ടായിരുന്നു, വേർ പിരിഞ്ഞു പോകേണ്ട ആ ഒരു ഘട്ടത്തിലോട്ട് എത്തിയതായിരുന്നു. എന്നാൽ അളിയനൊക്കെ ഇടപെട്ടിട്ടാണ് സെറ്റാക്കിയെന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ചിരുന്നാണ് ഇന്റർവ്യൂ. അന്ന് അവർ നാടകം കളിച്ചതാണ്, കറക്റ്റായിട്ട് അറിയാം. പിന്നെ അന്ന് നീ എഴുതുന്ന തമ്നയില് സ്വന്തം ഭാര്യയെ കുറിച്ചിട്ട് ഇങ്ങനെ തമ്നയിൽ ഏവനെങ്കിലും എഴുതോടാ, ഏവനെങ്കിലും ഒരു ഭർത്താവ് എഴുതോ പൊന്നൂസിന്റെ അവിഹിതമൊന്നും. ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല, കടന്നു കഴിഞ്ഞാൽ കൂടുതൽ ചരിത്രം എടുത്ത് പുറത്തിടേണ്ടി വരും. ഞാനായിട്ടൊന്നും പറയുന്നില്ല. എന്നെങ്കിലും നിങ്ങൾ പറയുകയാണെങ്കിൽ അപ്പം ഞാൻ അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരാം കേട്ടാ. ഞാനായിട്ടൊന്നും പറയിപ്പിക്കുന്നില്ല, പറയിപ്പിക്കാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മുടെ അമലും മറ്റേ കുഞ്ഞാറ്റയുടെ ഒക്കെ ഇവരുമൊക്കെ ഉള്ള ഒരു ഫ്രണ്ട് സർക്കിളില്ലേ, ആ സമയത്ത് ഇപ്പൊ ഈ ലേറ്റസ്റ്റ് ആയിട്ട് കുഞ്ഞാറ്റ അമലിന്റെ അവിഹിതം പൊക്കിയത് ഓർമ്മയുണ്ട? അമലിന്റെ അവിഹിതം പൊക്കിയപ്പം കഞ്ഞാ പിന്നാന്ന് പറഞ്ഞ് അമൽ മൂഞ്ചി. ആ മൂഞ്ചി ഇരുന്ന സമയത്ത് കുഞ്ഞാറ്റ നൈസായിട്ട് അവനെ ഒഴിവാക്കിയിട്ട് പോയി. അവളുടെ ഭാഗത്ത് തെറ്റില്ല, അവൻ്റെ കൊണച്ച പരിപാടികൾ കാരണം അവനെ അങ്ങ് നൈസായിട്ട് കുഞ്ഞാറ്റ ഒഴിവാക്കിയിട്ട് പോയി. ആ സമയത്ത് കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. ഓരോ പെണ്ണുങ്ങളെ വോയിസ്, സുജിന് കയറി ഇടയിൽ ഇടപെടുന്നു, മാസ് കാണിക്കുന്നു. എന്നാൽ ആ ഒരു കാര്യത്തിൽ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ റിലേറ്റ് ചെയ്തിട്ടൊക്കെ വരും. ഇപ്പൊ ഇവരുടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ആയിട്ടൊരു കണക്ഷൻ ഉണ്ട്, ഒരു എൽ സി യു കണക്ഷൻ. എന്തായാലും സുജിൻ ആ സമയത്ത് പ്രതികരിച്ചൊരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം.
ഗൈസ് നമസ്കാരം. എന്തുകൊണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. ഇതിൽ ചെറിയ കാര്യം, ഇന്നലത്തെ വീഡിയോസിൽ കുറച്ച് കമന്റ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലത്തെ വീഡിയോസിൽ ആ സുജിനെ അമല് നിന്റെ ഭാര്യയെ പറ്റിയാ പറഞ്ഞ, പിന്നെ നീ എന്തിനാ അവനോട് സൗമ്യമായി സംസാരിക്കണതെന്ന് തെളിവുണ്ടോ? ഞങ്ങൾ ചോദിക്കണം, തെളിവുണ്ടോ ഓനങ്ങനെ പറഞ്ഞു എന്നുള്ളതിന്? ഇപ്പൊ അൻഷാദ് വീഡിയോ എടുക്കണോ, അൻഷാദ് പൊന്നൂസിനെ പറ്റി അങ്ങനെ പറഞ്ഞു എന്ന് റിഷാദിന്റെ അടുത്ത് പറയാണ്. എന്നിട്ട് റിഷാദ് അത് എന്റെ അടുത്ത് പറയാണ്, ആ സുജനെ മറ്റേ പൊന്നൂസിനെ പറ്റിയിട്ട് അൻഷാദ് അങ്ങനെ പറഞ്ഞു എന്ന്. ഞാൻ അൻഷാദിനോട് ചോദിക്കാണ്, അൻഷാദ് ഈ അങ്ങനെ പറഞ്ഞു എന്ന്. അപ്പൊ അൻഷാദ് പറയാണ്, സുജി ഞാനങ്ങനെ പറയുമോന്ന്. എനിക്കോനെ തല്ലാൻ പറ്റുമോ? നിങ്ങൾ പറയും. ഇപ്പൊ ഇപ്പൊ ചിലർ പറഞ്ഞു അമല് കഞ്ചാവാണ്, മറ്റേ ഓരോന്ന് കള്ളും വെള്ളം കുടിച്ച് നടക്കുന്ന ചെക്കനാണെന്നൊക്കെ. അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. എന്തിനാ അറിയേണ്ട ആവശ്യം? പിന്നെ ചിലർ പറഞ്ഞു ഓനെ വെളുപ്പിക്കണെന്ന്. എനിക്കെന്താ ഓനെ വെളുപ്പിക്കേണ്ട ആവശ്യം? ഓനങ്ങനെ പറഞ്ഞോ എന്നുള്ളത് തെളിഞ്ഞ ഓൻ ആദ്യം അടിക്കുക ഞാനാണ്, അതിന്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല. അതാണ് ഞാൻ ഈ യൂട്യൂബ് വീഡിയോയിൽ നിന്നിട്ടല്ലേ പറയുന്നത്. ഓനങ്ങനെ പറഞ്ഞോ എന്നുള്ളത് കൊണ്ട് തെളിഞ്ഞ ഓൻ ആദ്യം അടിക്കുക ഞാനാ, അതിന്റെ അപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ അത് നമുക്ക് തെളിവ് വേണ്ടേ? ഇപ്പൊ അവൻ ഭയങ്കര ഇതായിട്ട് നിന്ന് പറയണു, പറഞ്ഞിട്ടില്ല എന്ന് പറയണത്. ഇപ്പുറത്തെ ഓപ്പോസിറ്റ് നിൽക്കണ കുട്ടി പറയണു എന്ത് മറ്റേ എന്റെ അടുത്ത് പറഞ്ഞോന്ന്. ആ കുട്ടിയുടെ ഭാഗത്ത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കുട്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും തെളിവ് വേണ്ടേ? ഒരു ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പ്, ടെലിഗ്രാം ഇതിലൊന്നും ചാറ്റ് ചെയ്തതിനുള്ള ഒരു തെളിവും ഇല്ല, ഒന്നുമില്ല. ആകെ പറഞ്ഞു എന്ന് മാത്രം, പറഞ്ഞു എന്ന് മാത്രം ഉള്ള ഒരാളെ പേരിൽ എങ്ങനെ ഞാൻ ഓനോട് വിളിച്ച് ചൂടാവും, എങ്ങനെ ഞാൻ വിളിച്ച് തെറി പറയും? പിന്നെ എനിക്ക് പൊന്നൂസൻ നല്ല വിശ്വാസം ഗൈസ്, അതിനപ്പുറത്തേക്ക് വേറൊന്നും എനിക്കിതിൽ വേണ്ട. പക്ഷെ അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് തെളിയിക്കണം എന്നുള്ളതുകൊണ്ട് മാത്രം ഞാൻ ഇതാക്കിയത്. പിന്നെ യൂട്യൂബിലേക്ക് ഒരിക്കലും ഒരു കണ്ടന്റ് ആക്കി കൊണ്ടുവരാനും ഞാൻ ഇതിനെ പറ്റി ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഒരിക്കലും ഇതിനെ പറ്റി ആഗ്രഹിച്ചിട്ടില്ല യൂട്യൂബിലേക്ക് കണ്ടന്റ് ആക്കി കൊണ്ടുവരാൻ. യൂട്യൂബിലേക്ക് ഇത് ആദ്യം കൊണ്ടുവന്നത് മറ്റേ നമ്മുടെ താത്തയാണ്. താത്താക്ക് അതിന്റെ ആവശ്യമില്ല. താത്ത
ഓക്കെ, ഇവിടെ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, എനിക്ക് പൊന്നൂസിനെ ഭയങ്കര വിശ്വാസമാണെന്ന്. ഇനി അമൽ അങ്ങനെ അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് പൊന്നൂസിന് അവിഹിതം എന്നൊക്കെയുള്ള സെറ്റപ്പിൽ അമല് ഒരു പെൺകുട്ടിയെടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് ഒരു പെൺകുട്ടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഞാനെല്ലാം കൂടി കൂട്ടിക്കുഴച്ച് വായിപ്പിച്ച് പറഞ്ഞ് വളച്ചൊടിച്ച് തന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കാര്യങ്ങൾ പിടികിട്ടും. എന്തായാലും ഇതൊക്കെ ആയിട്ട് എൽ സി കണക്ഷൻ ഉണ്ട്, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി അവർ തന്നെ ഏതെങ്കിലും കാലത്ത് വന്ന് പറയുന്നെങ്കിൽ പറയട്ടെ. ഞാനിപ്പോഴും പറയാം, പറയാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും കൊള്ളാം. പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ മൊത്തം അറിയും, ചീഞ്ഞളിഞ്ഞ് വീണ്ടും നാളെ പുളുത്തിളങ്ങി പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. അയ്യോ തീട്ട കേസാകും, പ്രത്യേകിച്ച് സുജിൻ്റെ അവസ്ഥ. ഇനി വേറൊരു വോയിസ് കൊടുക്കാം. അന്ന് ഈ അമല് സംസാരിച്ചതും സുജിൻ സംസാരിച്ചതൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു വോയിസ് ഒന്ന് കൊടുക്കാം.
ആ സുജിമുറ പറഞ്ഞേ.
എവിടെ മോനെ?
ഞാൻ വീട്ടിലാ.
മറ്റേ കൊറേ കമന്റ്സുകൾ വരുന്നുണ്ടല്ലോ എനിക്ക്.
എന്നാ
മറ്റേ ഈ എന്തോ പൊന്നൂസിനെ പറ്റിയിട്ട് ആരുടെ എന്തോ മോശമായിട്ട് ചാറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
പൊന്നൂസിനെ കുറിച്ച് മോശമായിട്ട് ചാറ്റ് ചെയ്തെന്നോ?
ആ
അതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഒരാളെ അങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അത് അവക്ക് അയച്ചു കൊടുത്താണ് ഇങ്ങനെ ഇതായപ്പോ ഞാൻ പൊന്നൂസിനെ കുറിച്ച് ചാറ്റ് പറഞ്ഞത്.
ആ ഇപ്പൊ മറ്റേ അവിടെ വേറെ ഏതൊരു പെ- വേറെ പെണ്ണില്ലേ?
നിങ്ങളൊരു പറയട്ടെ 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 ഞാൻ എന്റെ എന്റെ വാക്കാൽ പറയുന്ന ഒരു ഒരു ചാറ്റിന്റെ ഒരു സ്ക്രീൻ മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു വോയിസോ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ കേസ് കൊടുത്തോ, നിങ്ങൾ കേസ് കൊടുത്തോ.
സു- ആ
ഞാൻ അവളെ കുറിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു.
ഇതടാ മറ്റേ കേസ് കൊടുക്കാന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ കാര്യം. ഞാന് കം- ഞാൻ ചോദിക്ക ആ ഞാൻ ചോദിക്ക ചോ ആ മറ്റേ പെണ്ണില്ലേ, എന്താ എന്താ സീനത്ത്, എന്താ പെണ്ണിന്റെ പേര്, ഏതോ ഒരാളില്ലേ, ആ പേരെനിക്കറിയില്ല അവരുടെ.
എടാ ഞാനൊരു കാര്യം പറയാം, പൊന്നൂസിന്റെ അടുത്ത് പറയട്ടെ. ഏഹ്
ആ മറ്റേ അവരെന്തോ വീഡിയോയിൽ എന്തോ മല്ലു ഫാമിലിയില് സുജിന്റെ പൊന്നൂസിനെ പറ്റിയിട്ടടക്കം ഇച്ചായനെ ആം, എന്തൊക്കെയോ തോന്നിവാസം പറഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പൊ കുറെ കമന്റ്സും എനിക്ക് എനിക്കും പൊന്നൂസിനൊക്കെ കുറെ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്. ആ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മളൊരു മര്യാദക്ക് നമുക്കൊന്ന് വിളിച്ച് ചോദിക്കണം, നമ്മളെ കൂട്ടുകാരെ. അപ്പൊ ഒന്ന് വിളിച്ച് ചോദിക്കും.
ഞാനായിട്ട് ഞാൻ അവളെ കുറിച്ച് പറഞ്ഞേക്കണ അതുള്ളത് ഈ പറഞ്ഞേക്കണ ഒരാളെ അയച്ചു കൊടുത്തിട്ട് അവക്ക് ഞാൻ ബ്രോയുടെ അടുത്ത് അവളുടെ പൊന്നൂസുണ്ട് അടുത്ത്.
ഇല്ല പൊന്നൂസൊന്നുമില്ല, ഞാൻ പുറത്താണ്.
ആ എന്നാ ലൗഡ് സ്പീക്കർ ഉണ്ടാ ഞാൻ പറഞ്ഞേ. ഞാൻ പൊന്നൂസായിട്ട് ഈ ഒരു ഏതൊരു ഗ്രീഷ്മ രഘു എന്ന് പറഞ്ഞ ഒരു പെണ്ണാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. ഞാൻ അവ- അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അത് കുഞ്ഞാറ്റയുടെ അമ്മയായിട്ട് എനിക്ക് ഇതുണ്ടായിരുന്നു, പൊന്നൂസായിട്ട് എനിക്കുണ്ടായിരുന്നു, മറ്റേ ഡ്രീം റൈഡർ അനു ഇല്ലേ, അനുവിന്റെ പെണ്ണുമ്പുള്ള ചിന്നുമായിട്ട് എനിക്കുണ്ടായിരുന്നു.
ആ
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഈ അവരാക്കി ഇപ്പൊ
ആ സ്ക്രീൻഷോട്ടുകൾ അയക്കി. കാരണം ആ മറ്റേ ഉം, അങ്ങനെ മെസ്സേജ് കമന്റുകൾ എന്തൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തറിയോ, എടുത്തിട്ട് വല്ല വീഡിയോ എടുത്തിട്ട് വല്ല ട്രോൾ അത് അങ്ങനെ കേറി പോകും പിന്നെ.
എന്തോരം തോന്നി.
അല്ല നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ ഈ വോയിസ് ഈ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്ത് വെക്കട്ടോ. ഈ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്തിട്ട്
അല്ല അങ്ങനെ എനിക്ക് ആ, ഞാൻ പറയും, ഞാനിപ്പോ യൂട്യൂബ് ഞാൻ യൂട്യൂബ് സത്യം പറഞ്ഞ നിർത്തിയാണ്. ഇപ്പൊ നമുക്ക് വേറെ കുറെ പരിപാടി. ഞാൻ യൂട്യൂബ് പോയിട്ട് ഇപ്പൊ അനക്കെന്നെ അറിയാം, യൂട്യൂബ് വീഡിയോ ഇടാറില്ല ഇപ്പൊ ഞാൻ.
ഞാൻ അടാ സുജിംബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയുന്ന ഈ വാക്ക് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടു.
ആ
നിങ്ങളുടെ വീട്ടിൽ ഞാൻ വന്ന് താമസിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഉം താമസിച്ചിട്ടുള്ള വ്യക്തിയാണ്.
ആ ആ
പൊന്നൂസിന്റെ അടുത്ത് ഞാൻ നിന്നിട്ടുണ്ട്. അവൾക്കൊരു അവളോട് ചോദിച്ചു നോക്കിക്കോ, ഇന്നേ വരെ ഒരു ചേട്ടനോ അല്ലെങ്കിൽ ഒരു ഒരു കൂടപ്പിറപ്പോ നല്ല രീതിയിൽ ഒരു നോട്ടം കൊണ്ടെങ്കിലും അവൾക്ക് ഞാനൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ?
ഓക്കെ ആടാ, അതെനിക്കറിയാം. ഞാൻ ഞാൻ ഇപ്പൊ ഞാൻ ഇപ്പൊ എന്തായാലും പറഞ്ഞ ആ
ആ പിന്നെ ആളുകൾ ഇപ്പം ഇപ്പൊ അവളുടെ അമ്മയായിട്ട് ഞാൻ പരിപാടി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ആ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞു. ഏഹ് ഞാൻ പൊന്നൂസായിട്ടുണ്ടായിരുന്നു, ചിന്നു അനുവിന്റെ പെണ്ണുമ്പളെ ചിന്നുമായിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഇവള് വാ ഇവള് മെസ്സേജ് അയച്ചു കൊടുക്കണാണ്, അല്ലാണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ള ഒരു വാ- ഒരു ചാറ്റ്.
ആര് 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 ആര്
ഏതോ ഒരു ഗ്രീഷ് ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഏതോ ഒരു പെണ്ണാണ്. ഞാൻ
അതാരാ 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 ഗ്രീഷ്മാരാ?
ആ എനിക്കറിയത്തില്ല അതാരാന്ന്.
അയ്യ എന്ത് സ്ക്രീൻഷോട്ട് എന്താ എന്റെ അടുത്ത്?
ഇവൻ പറയുന്നത് ഇവന് ഗ്രീ
ആണോ?
അല്ല, തിരക്കൊന്നുമില്ല.
ഓക്കെ, ഈ സമയത്ത് നമ്പർ ചോദിച്ചതിന് സോറി, ഈ സമയത്ത് വിളിച്ചതിന് സോറി. ഒരു അതൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്പർ ചോദിച്ചത്.
എനിക്ക് മനസ്സിലായി. കുഞ്ഞാറ്റയ്ക്ക് അയച്ച മെസ്സേജിനെ സംബന്ധിച്ച് എന്തെങ്കിലും ആണോ?
ആ അതന്നെ. അതെന്താ സംഗതി? അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് കിട്ടി. നിങ്ങൾ കുഞ്ഞാറ്റ അടുത്ത് പറയുന്നതാണ്. അതെന്താ സത്യം?
അത് അമല് ഒരിക്കൽ ഈ കുഞ്ഞാറ്റ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ റീലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഞാൻ ഡെലിവറി ആയോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അമല എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവന് ഓരോ രീതിയിൽ സംസാരിച്ച സമയത്ത് പറഞ്ഞതാണ്, ആ, എന്താ സുജിൻ പൊന്നൂസിലെ പൊന്നൂസായിട്ടൊക്കെ അവനിങ്ങനെ ഉണ്ടായിട്ടുണ്ട്, പിന്നെ തിരുവനന്തപുരത്തുള്ള അനു അനു ബ്രോയുടെ വൈഫായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ അവൻ പറഞ്ഞതാ. അപ്പൊ എന്റെ
ആ.
സംഭവം നിങ്ങൾക്ക് പിടി കിട്ടിയോ? അതായത് ഈ
ഓക്കെ, അന്ന് അമല് പറയുന്നതെല്ലാം നല്ല ഉരുണ്ടുകളി ഒന്നാം തരം പച്ചക്കള്ളമായിരുന്നു. ഉള്ള കാര്യം പറയാമല്ലോ, അവൻ ഉരുണ്ട് കളിക്കാൻ ബെസ്റ്റ് ആയിരുന്നു, ഒരു എ വൺ ഐറ്റം ആയിരുന്നു അവൻ. അതുകൊണ്ട് അവൻ പറയുന്നതൊന്നും നമ്പരുത്. ഓക്കെ, ഇവിടെ ഇപ്പോൾ പൊന്നൂസും സുജിനും വേർപിരിയുകയാണ്. അവരുടെ ഇഷ്ടം, അവരുടെ തീരുമാനം, അവരുടെ എന്ത് പ്രശ്നമാണെന്ന് ഞാനായിട്ട് പറയുന്നില്ല. അവരായിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞു കൊള്ളുക. പ്രത്യേകിച്ച് പൊന്നൂസിന്റെ പോസ്റ്റിൽ ഈ സുജിനുമായിട്ടുള്ള നല്ല നല്ല ഹാപ്പി മൊമെന്റ്സ്, തൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു നല്ല മൊമെന്റ്സ് സുജിനുമായിട്ടുണ്ടായിരുന്ന ആ ഒരു ജീവിതമാണെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എടുക്കേണ്ട, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായെന്ന് പറയേണ്ടി വന്നു. അങ്ങനെ അത്രയും തനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യങ്ങളാണ് സുജിന്റെ ഭാഗത്ത് നിന്ന് താൻ അറിഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അതേ തുടർന്നിട്ടാണ് ഇങ്ങനത്തെ തീരുമാനങ്ങളൊക്കെ എടുത്തത്. എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ divorce is the best option. രണ്ടുപേർക്കും വേർപിരിഞ്ഞു പോവാം. വേർപിരിഞ്ഞു പോകുന്നതിൽ ഒരു തെറ്റുമില്ല. ഉള്ള കാര്യം പറയാം, അല്ലേ? ഉള്ള കാര്യം പറയാം. പിന്നെ ഞാൻ അന്നും ഇന്നും ഈ ഒട്ടും റെസ്പെക്റ്റ് കൊടുക്കാത്തൊരു ഫാമിലി വ്ലോഗേഴ്സാണ് ഇവർ. ഞാൻ ഇന്നേ വരെ ഇവരുടെ ഒരു ഒരു രീതിയിലുള്ള കാര്യങ്ങളും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നിയിട്ടില്ല. പ്രത്യേകിച്ച് നാടകങ്ങളായിരുന്നു കൂടുതൽ. റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയ്ക്ക് അവിഹിതം എന്ന് പറയുകയും അതുപോലെ തന്നെ ഭാര്യയെ പിടിച്ച് വീട്ടിൽ ഒളിപ്പിച്ചിരുത്തിയിട്ട് കണ്ടന്റ് ഉണ്ടാക്കുകയും പിന്നെ നാട്ടുകാരെ പറ്റിച്ച് ബെറ്റിങ്, റമ്മിങ് അങ്ങനത്തെ സാധനങ്ങൾ എടുത്തിട്ട് പ്രൊമോട്ട് ചെയ്യുന്നു. അങ്ങനെ മൊത്തത്തിലൊരു ഉഡായിപ്പ് ഫാമിലി വ്ലോഗേഴ്സാണ്. അതുകൊണ്ട് ഇന്നേ വരെ ജീവിതത്തിൽ ഇവരെ പറ്റിയിട്ട് നല്ലത് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഈ ഒരു സിറ്റുവേഷനിൽ വലിച്ചീറ് ഒട്ടിക്കാനോ അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ വലിച്ചീറ് ഒട്ടിക്കാത്തത്. അല്ലെങ്കിൽ ഉള്ള കാര്യങ്ങളെല്ലാം വിളിച്ച് പറയാറുണ്ട്. അവരുടെ ഇമോഷൻ നമുക്ക് മനസ്സിലാവും.
അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ആ ഈ സമയത്ത് കടന്നു പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, വാട്ടവർ. എന്തായാലും ഈ ഡിവോഴ്സ് എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒരു എൻഡല്ല. ജീവിതത്തിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നേടാനായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഡ്രീമിനൊത്ത് നമ്മൾ സഞ്ചരിക്കുക, മൂവ് ഓൺ ആവുക രണ്ടുപേരും എന്നേ പറയാനുള്ളൂ. വീണ്ടും ഉടായ്പകളായിട്ട് വന്നു കഴിഞ്ഞാൽ വലിച്ചു കഴിഞ്ഞാൽ ജവരി ഒട്ടിച്ചു വെക്കും. അതുകൊണ്ട് രണ്ടുപേരും രണ്ടുപേരുടെ കാര്യം നോക്കി രണ്ടു വഴിക്ക് പോയിട്ട് മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കുക. ഇനി നിങ്ങൾക്ക് ഒന്നിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നിക്കുക, അതിലൂടെ ആർക്കും ഒരു ഇതൊന്നുമില്ല. പക്ഷെ അറിഞ്ഞ കേസുകൾ വച്ചെടുത്ത് ഞാൻ അറിഞ്ഞതടുത്തോളം ജീവിതത്തിൽ ഇനി ഇത് രണ്ടും ഒന്നിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ഇടണം.